മഴ പെയ്തതോടെ വെള്ളറക്കാട് തിപ്പിലശ്ശേരി റോഡിലൂടെയുള്ള യാത്ര കൂടുതൽ ദുരിതമായി. കടങ്ങോട് പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഈ റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതായിട്ട് വർഷങ്ങളായി. തൃശൂർ, പാലക്കാട് ജില്ലകളെയും കടങ്ങോട്, കടവല്ലൂർ പഞ്ചായത്തുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ് വെള്ളറക്കാട് തിപ്പലശ്ശേരി റോഡ്. തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡ് യാത്രക്കാരുടെ നടുവൊടിക്കുകയാണ്. കുഴിയിൽ ചാടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമാണ്. ഇതിനിടയിലാണ് ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടുന്നതിനു വേണ്ടി കാന കീറിയത്. കുഴിച്ചെടുത്ത മണ്ണ് റോഡിനിരുവശവും കൂട്ടിയിട്ട് കാനകൾ മൂടുകയും കൂടി ചെയ്തതോടെ ചെറിയ ചാറ്റൽ മഴ പെയ്താൽ പോലും ചെളിയും വെള്ളക്കെട്ടും നിറഞ്ഞ് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സ്കൂൾ വിദ്യാർത്ഥികളും തൊഴിലാളികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ദിനംപ്രതി ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. കടങ്ങോട് ഗ്രാമപഞ്ചായത്തും വാർഡ് മെമ്പറും ജനങ്ങളുടെ ദുരിതം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് പ്രദേശവാസിയും കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിയുമായ എം.എച്ച്. നൌഷാദ് ആരോപിച്ചു. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ ഭരണവും എംഎൽഎയും എൽഡിഎഫ് ആണ്. എന്നിരുന്നിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഭരണാധികാരികൾ തയ്യാറാകുന്നില്ലെന്നും ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും എം.എച്ച്. നൌഷാദ് അറിയിച്ചു.
ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതി, അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ്. രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുള്ളത് ഇടതുപക്ഷത്തിന്റേതാണ്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറുള്ളത് ഇടതുപക്ഷത്തിന്റേതാണ്. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ ഭരിക്കുന്നതും അവരാണ്. എംഎൽഎയും അതുപോലെ തന്നെ എംപിയും ഉണ്ടായിട്ടും സംസ്ഥാന ഭരണമുണ്ടായിട്ടും ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളി എന്നോണമാണ് ഈ റോഡ് ഒരു അറ്റകുറ്റപ്പണികളും നിർവഹിക്കുവാനോ അതല്ലെങ്കിൽ അതൊന്നും ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കുവാനോ പഞ്ചായത്ത് മുന്നോട്ട് വരാത്തത് എന്നുള്ളതാണ് വസ്തുത. ആയതുകൊണ്ട് ഇത്തരത്തിൽ മുന്നോട്ട് പോകാനാണ് ഭരണസമിതി തീർത്ത തീരുമാനമെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ അറിയിക്കുവാനുള്ളത്.
CCTV news, Erumapetty.